നമസ്കാരം. ഇന്നേ അമ്മ വന്നപ്പോൾ കുറച്ച് മാങ്ങ കൊണ്ടു തന്നു. മാങ്ങ പഴം ശരിക്കും പഴുത്തൊന്നുമില്ല മാങ്ങ, നല്ല പുളിയൊക്കെ ഉണ്ട്. പഞ്ചസാര ഇട്ടാൽ മതി. വേഗം തേങ്ങ. ഓ, മാങ്ങാപ്പഴമൊക്കെ വെന്ത് പച്ചമുളകൊക്കെ വെന്തത്. ഓക്കെ, ഞാൻ തേങ്ങ അരച്ചിട്ടുണ്ട്. തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടി തൈര് ഒഴിച്ചരക്കണം കേട്ടോ. ഇച്ചിരി വെള്ളം കൂടെ ചേർക്കണം. ഭയങ്കര പുളിയാണെങ്കിൽ മാത്രം ശകലം പഞ്ചസാര ചേർത്താൽ മതി. ഇപ്പുറത്തെ അടുപ്പത്തേക്ക് പിള്ളേർക്ക് ചോറ് കൊടുക്കാറായി. ചിന്നിക്കുട്ടിയാണെങ്കിൽ വേണ്ടത് താഴെ ഇരിപ്പുണ്ട്. ചിന്നിക്കുട്ടി താഴെ ഇരിപ്പുണ്ട്, കാണിച്ചു തരാം. ചിന്നിക്കുട്ടി ചിന്നിക്കുട്ടി. മാമ്പഴ പുളിശ്ശേരി എല്ലാവരും ഇങ്ങനെയാണോ വെക്കണേ എന്ന് പറയണം കേട്ടോ.
പാത്രം ചൂടായി. പിന്നെ ചിന്നു കൊച്ചി തിന്നണ ഒന്നുമില്ല. ഇത് സവോളയാ, സവോള മരിയണത്. സവോള സവോളയടി. അവളെ തേങ്ങയാണ് ഓർത്തോണ്ടാണ്. നമ്മുടെ മാങ്ങാക്കറി തിളച്ച് വന്ന് തുടങ്ങി. തീ കുറച്ച് വയ്ക്കുക. നമ്മുടെ ഉള്ളി ശരിയായിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി, മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. തീ കെടുത്തി വയ്ക്കുക. വാഴയ്ക്ക. ചിന്നു എന്നാ ഇവിടെ ഇരിക്കണ? ചിന്നു ചിന്നു ആണെങ്കിൽ ഇവിടെ ഇരിക്കുവാണ്. തിളയ്ക്കുമ്പോഴത്തേനെ കാണിച്ചു തരാം. പിള്ളേർക്ക് ചോറ് കൊടുക്കാനുള്ള ഇത് മാങ്ങയില്ലേ, അതിനകത്ത് കൊണ്ടുവന്ന മാങ്ങയുടെ കൂടെ പച്ചമാങ്ങ ഉണ്ടായിരുന്നു. ഞാൻ അരിഞ്ഞ് വെച്ചു. അമ്മേനെ കൊണ്ട് ഇച്ചിരി അച്ചാറിടാനായിട്ട് അരിയിപ്പിക്കാം.
പിന്നെ മുളക് പൊടി, ചിന്നുമോളെ, എന്നാ പെണ്ണെ ഇങ്ങനെ കുത്തിയിരിക്കണത്? എന്താ? മഞ്ഞപ്പൊടി തീർന്നു, കുപ്പിക്കകത്ത് കിട്ടില്ല, വേറെ ഇരിപ്പുണ്ട്. വാഴയ്ക്ക് ഞാൻ കുക്കറിലാണെങ്കിൽ ഒരു വിസിലടുപ്പിക്കാതെ കുക്കറിൽ ചോറ് വെച്ച് വേവിക്കുക. എന്നാൽ പിന്നെ ചുമ്മാ ഇതിനകത്തേക്ക് വയ്ക്കാമെന്ന് വിചാരിച്ചു. അടച്ച് വെക്കുക, ആവിയിൽ വേവിക്കുക, തീ കുറച്ച് വെക്കുക. എന്തിരിക്കുന്നതാ നീ?
പിണറായി ജില്ലയിൽ കേരള പാർട്ടിയുടെ വലിയ ഭിന്നത.